എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. മരുതയിൽ തന്നെ കേട്ടോ. മരുതയിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പോയ സ്ഥലത്തിൻ്റെ കുറേ മറ്റൊരു ഭാഗത്താണ് കേട്ടോ. ഇവിടെ ഈ പാലങ്ങളൊക്കെ കാണാമല്ലോ. ഈ പുഴ വക്കിനിങ്ങനെ ഇതിലിങ്ങനെയുള്ള ഈ സൈഡിലൂടെ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നിങ്ങനെ കാണാൻ കരുതി നിർത്തിയതാണ്. അപ്പോൾ കണ്ടോ ഈ പാലം, ഇവിടെയൊക്കെ വെള്ളം വന്നതിൻ്റെ മേലെ കൂടെ വെള്ളം വരും കേട്ടോ. ഹൈറ്റ് കുറവുള്ള പാലമാണത്. കണ്ടോ ഇവിടെ ഈ സൈഡിലൊക്കെ കൃഷിത്തോട്ടങ്ങളും ഒക്കെ ഉള്ള സൈഡ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അതേ സ്ഥലത്തിൻ്റെ മോഡൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് മറ്റൊരു ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ പുഴ ഒഴുകി പോകുന്ന മുകളിൽ നിന്നാണ് ഒഴുകി വരുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആ സ്ഥലത്തുനിന്ന് ഒഴുകി വരുന്നതാണ് കേട്ടത്. ഇതിലെ ഈ പുഴൻ്റെ സൈഡിന് ഇങ്ങനെ നടന്നാലേ ഒരുപാട് കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ട്. ഇവിടെ കാണാൻ പറ്റുമെന്നറിയില്ല, ഒന്ന് നോക്കാം. ഇവിടെ കണ്ടോ, ഇതാണ് ഈ മുളങ്ങ്. ഇവിടെ നാട്ടും പ്രദേശത്താണ് കേട്ടോ ഒരു മുളം കൂട്ടം ഉണ്ടായിട്ടില്ലേ, കണ്ടോ മുള കൂട്ടമാണത്. അതിനെ ചാരിയിട്ടാണ് ഈ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നത്. കണ്ടില്ലേ, തെളിഞ്ഞ വെള്ളാട്ടോ. അതിൻ്റെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായത് കൊണ്ട് നല്ലൊരു കലക്കണം, അല്ലെങ്കിൽ എപ്പോഴും നല്ല തെളിഞ്ഞ വെള്ളമായി ഇവിടെ. ഇതൊന്ന് ഇറങ്ങി അപ്പുറത്ത് പോയേക്കാം. ഇവിടെ ഒരു പാറക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ ഈ പുഴൻ്റെ സൈഡിൽ. കണ്ടോ, ഈ പാറമലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല രസമാട്ടോ. ഇതൊക്കെ വെള്ളം വന്നാൽ മൂടിപ്പോട്ടോ ഈ പാറയൊക്കെ മഴക്കാലത്ത്. ആ സൈഡിലൊക്കെ ഉണ്ടോ കുറേ കൃഷികളൊക്കെ. ഇത് നമുക്ക് വേറെ സ്ഥലത്തൊക്കെ പോകാനുണ്ട്, അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാം. വെള്ളം നല്ല തണുപ്പുണ്ട് കേട്ടോ. കാലിലൊക്കെ മുഖമൊക്കെ ഒന്ന് കഴുകി നോക്കിയാൽ നല്ല തണുപ്പാണ്. നല്ല ഒഴുക്കുള്ള വെള്ളമായത് കൊണ്ടേ കുടിക്കാൻ വരെ പറ്റുന്ന വെള്ളമാട്ടോ. മുഖമൊക്കെ ഒന്ന് കഴുകിയപ്പോൾ നല്ല തണുപ്പ്, ഒന്ന് ഫ്രഷായി കേട്ടോ.
ഞങ്ങൾ ഇതിന്റെ മറ്റു സൈഡിലേക്ക് അങ്ങനെ പോയി നോക്കാം.
കഴിഞ്ഞോ?
വെള്ളമൊക്കെ നല്ല ഉണ്ട് കേട്ടോ ഇവിടെ.
അങ്ങോട്ട് പോണോ?
നല്ല കൊടു വേനലാണ്. അംഗൻവാടിയാണ് കാണുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകാം. ഈ പൂവ് കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. കോളാമ്പി പൂവ് എന്നാണ് ഇതിന് പറയുക. കണ്ടോ, ഇതൊക്കെ ചെറുപ്പത്തിൽ കുറേ നിറച്ചുണ്ടായിരുന്നു ഈ പാട സൈഡിനൊക്കെ. ഇപ്പം ഇതങ്ങനെ ഒന്നും കാണാനില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ അപൂർവമായിട്ട് കാണുന്ന കാഴ്ചകളാണ്. അങ്ങാടിന്റെ സൈഡിലപ്പോൾ അതുണ്ടായിട്ടുള്ളത്. കണ്ടോ, നല്ല രസമല്ലേ പൂവിനൊക്കെ കാണാൻ. ഇതൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കുട്ടികൾ കളിക്കുമ്പോൾ കോളാമ്പി പൂവെന്നാണ് ഇതിന് പറയുക. കോളാമ്പി പറയുമ്പോൾ നമ്മൾ മൈക്ക്, പണ്ടത്തെ മൈക്ക് സെറ്റുകളൊക്കെ ഉണ്ടല്ലോ.